വിദ്യാർത്ഥികൾ നാടിന്റെ സമ്പത്താണെന്ന് IG K Sethuraman IPS. ഗുരുവായൂരിൽ പ്രതിഭാസംഗമം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ ഇതുവരെ ഏറ്റവും വലിയ വിജയം കണ്ടു. 10-ാം ക്ലാസ്സിൽ 12-ാം ക്ലാസ്സിൽ എ+ വാങ്ങിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താകണം, ഏത് ജോലിയിൽ പോകണം, എൻ്റെ കഴിവ് എന്താണ്, ഏതൊക്കെ എവിടെയാണ് എൻ്റെ ഭാവി ഉള്ളത് എന്ന് തീരുമാനിക്കേണ്ട ഒരു സുപ്രധാന ഒരു ഘട്ടമാണ് ഈ സമയം. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആലോചിച്ചു, എന്താണ് വിഷയം പഠിക്കുന്നറിയില്ല. അന്ന് ഞങ്ങളുടെ സ്കൂളുണ്ടായിരുന്നത് എല്ലാവരും പറഞ്ഞത് എഞ്ചിനീയറിംഗ് ഡോക്ടറാകാനായിട്ട് പഠിക്കേണ്ടത് കണക്കും സയൻസും എന്ന് പറഞ്ഞു. അതുകൊണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാനായിട്ട് കണക്ക് സയൻസും ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് 12-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നിയത് 12-ാം ക്ലാസ് ഞാനൊരു എഞ്ചിനീയറിംഗ് ഡോക്ടറിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഒരു സിവിൽ സർവൻ്റ് ആകാൻ.
ഗുരുവായൂർ ടൗൺ ഹാളിൽ നടന്ന പരിപാടി NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിലെ SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും പുരസ്കാരം നൽകി ആദരിച്ചു. ഗുരുവായൂർ നഗരസഭ vice chairperson Aneeshma Shanoj, Chavakkad block panchayat president Nafeesakutty Valiyakath, Thalikkulam block panchayat president KC Prasad, panchayat പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, വിജിത സന്തോഷ്, TV Surendran, Bindu Suresh, നഗരസഭാ വൈസ് ചെയർമാൻ KK Mubarak, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ TT Sivadasan, KPA Rasheed, Thelampatta Vasudevan, PK Saithalikutty, PC Shahu തുടങ്ങിയവർ സംസാരിച്ചു.